ബിഗ് ബോസിൻ്റെ ലൈവിൽ എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ട് അല്പസമയം ആയതേ ഉള്ളൂ. നോർമലി 8:30 ആകുമ്പോൾ എല്ലാവരെയും ബിഗ് ബോസിൽ എഴുന്നേൽപ്പിക്കുന്നതാണ് സോങ് ഒക്കെ ഇട്ട്. പക്ഷേ ഇത്തവണ ഞായറാഴ്ചത്തെ ഷൂട്ട് അല്പം വൈകിപ്പോയത് കൊണ്ട് തന്നെ ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞ് എല്ലാവരും ഒരു 4 മണി 3 മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവർക്കും ഉറങ്ങാൻ പറ്റിയത്, വീട്ടിൽ കയറിയ ശേഷം ഉറങ്ങാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് അല്പം റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ 10 മണിയായി കഴിഞ്ഞിട്ടും എല്ലാവരും റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടാവും. Biggboss malayalam season 7 ആദ്യത്തെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഇന്നലെ പ്രൊമോയ്ക്കകത്ത് കാണിച്ച കാര്യങ്ങൾ ഓൾറെഡി കഴിഞ്ഞു. ഇന്നലെ രാത്രിയിലെ ലൈവിൽ തന്നെ അനൂപും ആര്യനുമായിട്ടുള്ള ചെറിയൊരു ഫൈറ്റ് കഴിഞ്ഞു. ഇന്ന് പ്രധാനമായിട്ടും നടക്കാനിരിക്കുന്നത് എനിക്ക് തോന്നുന്നു നോമിനേഷൻസ് ആയിരിക്കും. കാരണം തിങ്കളാഴ്ചയാണല്ലോ നോമിനേഷൻസ് നടക്കാറുള്ളത്. അതുപോലെ തന്നെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതും ഇന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് കാര്യങ്ങളും ഇന്ന് കാണാൻ കഴിയും. മത്സരാർത്ഥികൾ രാവിലെ എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് മോർണിംഗ് ആക്ടിവിറ്റിക്ക് റെഡിയാകുമ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറെങ്കിലും എടുക്കും. 11:30 ഒക്കെ ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈവിൽ ആ സമയത്തായിരിക്കും മിക്കവാറും മോർണിംഗ് ആക്ടിവിറ്റി കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം ക്യാപ്റ്റൻസി ടാസ്കും അതുപോലെ തന്നെ നോമിനേഷൻസും നടക്കുന്നത്. ഇത് ലൈവിൽ നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് കാണുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.